കരുനാഗപ്പള്ളി അമ്മ മനസ്സ് കൂട്ടായ്മ മെഗാ കുടുംബ സംഗമം സംഘടിപ്പിച്ചു. മുന്നൂറ് അമ്മമാർക്ക് കുട വിതരണം ചെയ്തു. ആദരവും ഇതോടനുബന്ധിച്ച് നടത്തി.
കരുനാഗപ്പള്ളി അമ്മ മനസ്സ് കൂട്ടായ്മ മെഗാ കുടുംബ സംഗമം സംഘടിപ്പിച്ചു. ഇതോടനുബന്ധിച്ച് മുന്നൂറ് അമ്മമാർക്ക് കുടകളും വിതരണം ചെയ്തു. കരുനാഗപ്പള്ളി ടൗൺ ഹാളിൽ നടന്ന പരിപാടി മുൻ K P C C president V M Sudheeran ഉദ്ഘാടനം ചെയ്തു.
അന്ന് നമ്മുടെ അദിക് ഇന്ത്യ എന്ന് പറയുന്ന ഒരു ഒരു ഗവേഷണ സ്ഥാപനം നടത്തിയ പഠനത്തിൽ ആ അറുപത്തിനാല് ദിവസം നമ്മുടെ കുടുംബങ്ങളുടെ സാമ്പത്തികമായ നേട്ടം എത്രയാണെന്നറിയാമോ? ഏതാണ്ട് നാലായിരം കോടി രൂപ, മൂവായിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട് കോടി രൂപ ഈ അറുപത്തിനാല് ദിവസം കൊണ്ട്. കാരണം മദ്യത്തിന് വേണ്ടി ചെലവാക്കിയിരുന്ന പണം അതിന് ചെലവാക്കാതെ ഗൃഹനാഥന്മാർ മാറ്റിവെച്ച് അത് കുടുംബത്തിന് വേണ്ടി ചെലവഴിച്ചു. ഇവിടെ വേറെ നമ്മുടെ ഭരണാധികാരികൾ പറയാറുണ്ട്, മദ്യമില്ലെങ്കിൽ മയക്കുമരുന്ന് കൂടും.
അമ്മ മനസ്സ് കൂട്ടായ്മ ചെയർപേഴ്സൺ എസ് ശ്രീകല അധ്യക്ഷത വഹിച്ചു. കൂട്ടായ്മ രക്ഷാധികാരി ശകുന്തള അമ്മവീട് സ്വാഗതം പറഞ്ഞു. മാരിയത്ത് സംഘടനാ പ്രവർത്തനം വിശദീകരിച്ചു. I N T U C സംസ്ഥാന president R Chandrasekharan, C R Mahesh M L A എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി. ജീവകാരുണ്യ പ്രവർത്തകരായ ബിജു മുഹമ്മദ്, സന്തോഷ് തൊടിയൂർ, കാലുകൊണ്ട് ചിത്രം വരച്ച അപൂർവ പ്രതിഭ എസ് അർപ്പിത, എ ആർ ദേവിക എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. ഷംനാദ് ചെറുകര, സംസ്ഥാന കാർഷിക കടാശ്വാസ കമ്മീഷൻ അംഗം K G Ravi, L K Sreedevi, Bindu Jayan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.